ഞാന് Kannur ജില്ലയിലെ രാഷ്ട്രീയത്തിൽ കടന്നു വന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. ഒരു കാലത്ത് എന്റെ ജില്ല ഇതുപോലെ ഇതല്ല, ഇതിനേക്കാൾ അപ്പുറത്ത് എത്ര ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നു എന്ന് നിങ്ങൾക്കറിയാമോ? കണ്ണൂരിൽ മുപ്പത്തിരണ്ട് ചെറുപ്പക്കാരെ വെട്ടി നുറുക്കിയ മണ്ണാണ് കണ്ണൂരിന്റെ മണ്ണ്. മുപ്പത്തിരണ്ട് ശവശരീരങ്ങൾ മാഹിപ്പുഴയുടെ തീരത്ത് വെച്ച് റീത്ത് വെച്ച് ഏറ്റെടുത്ത മനസ്സാണ് എന്റെ മനസ്സ്. ഇതൊക്കെ കാണുമ്പോ കൃപേഷിന്റെയും ശരത്ത് ശരത്തിന്റെയും ഈ ഇവിടുത്തെ ചർച്ച നമ്മൾ ഇങ്ങനെ പ്രസംഗം കേൾക്കുമ്പോ എന്റെ മനസ്സിന്റെ അകത്ത് ഒന്നിനു പുറകെ മറ്റൊന്നായി കുതിച്ചു വരുന്ന പത്ത് മുപ്പത്തിയഞ്ച് ആളുകൾ എന്റെ മനസ്സിലുണ്ട്.